ഒരുപാട് പണമുള്ള ചില ചേട്ടന്മാർ പറയുന്ന കേട്ടിട്ടുണ്ടോ, അന്ന് ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനെ, അന്ന് ഞാൻ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനെ, അന്ന് അവൻ എന്നെ ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ ഞാനെങ്കിൽ രക്ഷപ്പെട്ടേനെ. അപ്പം നമ്മൾ മൂക്കത്ത് വിരൽ വയ്ക്കും, ഇയാൾ ഇനി എന്ത് രക്ഷപ്പെടാനാ, ഒരുപാട് കാശുണ്ട്, ഇഷ്ടം കൂടാനുള്ള പണമുണ്ട്, എല്ലാ ശേഷിയുമുണ്ട്, പക്ഷെ അയാൾ വിചാരിക്കുന്ന അയാൾ എപ്പോഴും രക്ഷപ്പെട്ടില്ല എന്നാണ് അല്ലേ? ചില ആൾക്കാരങ്ങനെയാണ്. അപ്പോൾ ചില ആൾക്കാർ ജീവിക്കുന്ന ജീവിതം മറ്റു പലരുടെയും സ്വപ്നമാണ്. പക്ഷെ ആ സ്വപ്നത്തിൽ ജീവിക്കുന്ന ആൾ വിചാരിക്കുന്നു പുള്ളി ഒരു പരാജയമാണെന്ന്. മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഒരവസ്ഥയെ. പണ്ട് ചെന്നൈയിൽ വെച്ച് എൻ്റെ അടുത്തൊരു സ്റ്റുഡൻറ്റ് വന്നു. അപ്പോൾ അയാളെ വിഷയം, അയാൾക്ക് എസ് എസ് എൽ സിക്ക് ആദ്യത്തെ റാങ്ക് വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഇരുപതാമത്തെ റാങ്കേ കിട്ടിയുള്ളൂ. അങ്ങനെ ആദ്യമായി പരാജയപ്പെട്ടു. പിന്നെ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ബ്രൗൺ ബെൽറ്റ് വരെ ആയപ്പോൾ എന്തോ അസുഖം വന്ന് കരാട്ടെ നിർത്തേണ്ടി വന്നു. അങ്ങനെ അവിടെയും പരാജയപ്പെട്ടു. പിന്നെ I I T പോകണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ I I T പോകാൻ പറ്റിയില്ല. ശാസ്ത്ര യൂണിവേഴ്സിറ്റി എന്ന യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്. അങ്ങനെ വീണ്ടും ഞാൻ പരാജയപ്പെട്ടു. ഈ പറയുന്ന ആൾ വലിയൊരു I T കമ്പനിയിലെ നല്ലൊരു ഉദ്യോഗസ്ഥനാണ്. പിന്നെ ഒരാഗ്രഹം I I എമ്മിൽ പോയി എം ബി എ പഠിക്കണം. അതും ഉദ്ദേശിച്ച പോലെ വന്നില്ല. അപ്പോൾ അവിടെയും പരാജയപ്പെട്ടു. അങ്ങനെ എല്ലായ്പ്പോഴും പരാജയപ്പെട്ടു പരാജയപ്പെട്ടു എന്ന തോന്നലുണ്ടായിരുന്ന ആ കുട്ടി പിന്നീട് I P എസ്കാരനായെന്നുള്ളത് കഥയാണ്. ഇപ്പം ചില ആൾക്കാർ ഇങ്ങനെയാണ്, അവർക്ക് ഒരിക്കലും വിജയിച്ചതായിട്ട് തോന്നത്തേയില്ല. അവർക്കൊരു ഗ്രോത്ത് മൈൻഡ് സെറ്റ് കാണും, ഒരു ഭയങ്കര very very high achievement motivation ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവരാണ് ഈ അവർ. പക്ഷെ അവരെ എപ്പോഴും അവരുടെ ഉള്ളിലൊരു പരാജിതൻ്റെ ഫീലിംഗ് ആയിരിക്കും. എന്നാൽ നേരെ മറിച്ച് യഥാർത്ഥത്തിൽ പരാജയപ്പെട്ടവരുമില്ലേ? ആരോഗ്യം നശിച്ചവർ, സാമ്പത്തിക ശേഷി ഇല്ലാത്തവർ, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ടല്ലോ. അത് സ്വാഭാവികമായിട്ടും എങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ജീവിതത്തിൽ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചില്ല അവർക്ക്. അത് അവരുടെ വിധിയോ അവരുടെ ബുദ്ധി അത്രയേ ഉള്ളൂ എന്ന് നമ്മൾ വിചാരിക്കുന്നതായിരിക്കും ശരി. എന്നാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്താണ് ഒരു വിജയമെന്ന് പറഞ്ഞാൽ, എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്, ഒരാളിന് നല്ല ആരോഗ്യമുണ്ട്, ആവശ്യത്തിന് കാശുമുണ്ടെങ്കിൽ ആൾക്കെന്താ കുഴപ്പം? അയാൾ വിജയി തന്നെയാണ്. പിന്നെ അയാൾക്ക് പരാജയമെന്ന് തോന്നുന്നത് മറ്റുള്ളവർ തന്നെ പറ്റി എന്ത് വിചാരിക്കുമെന്ന ചിന്തയിലാണ്. അതൊരു വലിയ വിഷയമാണ്. പലപ്പോഴും ഒരാളിപ്പോൾ ആവശ്യത്തിന് കാശുണ്ട്, നല്ല ആരോഗ്യമുണ്ടെങ്കിൽ അയാൾ വിജയിയാണ്. പക്ഷേ അയാൾ സ്വയം ചിന്തിക്കുന്നു അയാൾ പരാജിതനാണെന്ന്. കാരണം ഒറ്റ ചിന്ത, മറ്റുള്ളവർ എന്നെപ്പറ്റി എന്ത് വിചാരിക്കും. ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളെ ഭരിക്കുന്ന ഈ മന്ത്രി, മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയൊക്കെ ഒരു ദിവസം എന്തുമാത്രം തെറിയാണ് കേൾക്കുന്നത് അല്ലേ? അവർ അവരുടെ ഒപ്പോസിഷൻ, അവരെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഗ്രൂപ്പ് ഒഴിച്ച് ബാക്കി എല്ലാവരും അവരെ തെറി വിളിക്കുന്നുണ്ട്. എന്നിട്ട് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചോ?
ചില മന്ത്രിമാർ എന്തെല്ലാം കേസുകളിൽപ്പെട്ടു. ഒരു സമയത്ത് അവരെല്ലാവരും ക്രൂശിക്കുന്നു, പക്ഷെ അവർ വളരെ ഗംഭീരമായിട്ട് തിരിച്ചു വരുന്നു. അവർ വീണ്ടും നമ്മളെ ഈ ക്രൂശിച്ചവർ തന്നെ അവരെന്ത് ചെയ്യുന്നു? അവരെ പുകഴ്ത്തി പറയുന്നു. നമ്മളെ കണ്ണു മുമ്പിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതിനെ നമ്മൾ റിസൈലൻസ് എന്ന് പറയുന്നൊരു ക്വാളിറ്റി ആയിട്ടാണ് കാണുന്നത്. ഏതൊരു മനുഷ്യനും വീഴുന്നതിലല്ല, വീഴുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കുന്നതിലാണ് അവൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. റിസൈലൻസ് എന്ന് പറയുന്നൊരു കഴിവുള്ള മനുഷ്യരാണ്. മറ്റുള്ളവർ അവൻ പാതാളത്തിലെത്തിയെന്ന് ചിന്തിക്കുമ്പോഴും അവൻ അവിടെ നിന്നൊരു ഫീനിക്സ് പക്ഷിയുടെ ആവേശത്തോടു കൂടി എന്ത് ചെയ്യും? പൊങ്ങി വരും. ഒരു പ്രായോഗികമായൊരു നിർദ്ദേശം ഈ ഇടയ്ക്ക് ഒരു എക്കണോമിസ്റ്റ് പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ ഈ തോറ്റുപോയി എന്ന് തോന്നുന്നവർക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നൊരു കാര്യമാണിത്. ഒരു ആങ്കർ ഒരു എക്കണോമിസ്റ്റിനെ ഇൻ്റർവ്യൂ ചെയ്യുന്നൊരു വീഡിയോ ആണ്. അതിനകത്ത് അദ്ദേഹം വളരെ പ്രായോഗികമായ ചില നിർദ്ദേശങ്ങൾ തന്നു. അത് ഒരു വരവ് ചെലവ് കണക്ക് സൂക്ഷിക്കുന്ന ഒരു മനുഷ്യനും സാമ്പത്തികമായി പരാജയപ്പെടാൻ സാധ്യതയില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് വളരെയധികം ശരിയാണെന്ന് എനിക്ക് തോന്നി. അതിങ്ങനെയാണ്, ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ് പല ആൾക്കാർക്കും എന്തെങ്കിലും കണക്കെഴുതി വയ്ക്കാൻ പറയുമ്പോൾ അതിനെ അവർ ഇമോഷണലായിട്ട് എടുക്കും. ഓ പിന്നെ നമ്മളിനി കണക്കെഴുതി വെച്ച് നമ്മൾ നമ്മൾ കുട്ടിയെ കൊണ്ട് ചിലവാക്കുന്ന കാശൊക്കെ എഴുതി വെക്കുന്നതൊക്കെ മോശമല്ലേ? അതല്ല, അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നി. ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. നമുക്ക് രണ്ട് തരം ചിലവുകളാണ് ഉള്ളത്. ഒന്ന് നമ്മുടെ നീഡും മറ്റേ നമ്മുടെ വാണ്ടും. അപ്പം എന്താണ് ഈ നീഡും വാണ്ടും എന്ന് വെച്ചാൽ, എക്സാമ്പിൾ, രാവിലെ നമ്മൾ മീൻ വാങ്ങുന്നു, അത് നമ്മുടെ ഒരു നീഡാണ് അല്ലേ? ചിക്കൻ വാങ്ങുന്നു, അത് നീഡാണ്. ഈ ചിക്കനും മീനും തന്നെ നീഡും വാണ്ടുമായിട്ട് മാറും. എക്സാമ്പിൾ, നമുക്കൊരു ഹെൽത്തി ഹാബിറ്റ് ഉണ്ടെന്ന് വെച്ചോ. ഒരു മനുഷ്യന് ഹെൽത്തി ഹാബിറ്റ് ഉണ്ടെങ്കിൽ അയാൾക്ക് ഹെൽത്തും ഉണ്ടാകും, കാശും ഉണ്ടാകും. അപ്പോൾ ഒരാൾ ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുന്നുണ്ടെങ്കിലും പണക്കാരനാവണമെന്ന് മോഹമുണ്ടെങ്കിലും ആകെ ഫോളോ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് have A healthy habit. അതെങ്ങനെ ഒരു ഹെൽത്തി ഹാബിറ്റ് മനുഷ്യനെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉയർത്തുമെന്നും എങ്ങനെ ഒരു സമ്പന്നനാക്കുമെന്നും ഞാൻ പറയാം. ഇപ്പം ഹെൽത്തി ഹാബിറ്റ് ഉണ്ട്. ഇപ്പം ഹെൽത്തി ഹാബിറ്റുള്ള ഒരാൾ രാവിലെ മത്തിയും ഉണ്ട് ചിക്കനും ഉണ്ട്, ഏത് വാങ്ങും? മത്തിയേ വാങ്ങത്തുള്ളൂ. കാര്യം മത്തി is more healthy than ഒരു പക്ഷേ ബ്രോയിലർ ചിക്കൻ കഴിക്കുന്നതിനേക്കാൾ നല്ലത് എന്തായിരിക്കും? മത്തിയായിരിക്കും അല്ലേ? ഇപ്പോൾ പച്ചക്കറി വാങ്ങുന്നു, അല്ലെങ്കിൽ ഭക്ഷണം ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നു, വീട്ടിലുണ്ടാക്കി കഴിക്കുന്നു. പുള്ളി തന്നെ പറഞ്ഞ എക്സാമ്പിളിനകത്ത് അഞ്ചു പേര് ദോശ തിന്നാൻ പുറത്തു പോയാൽ അഞ്ഞൂറ് രൂപയാകും, പക്ഷേ അത് വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അമ്പത് രൂപ ആകത്തുള്ളൂ. നക്കിത്തരം പറയണതല്ല, ശ്രദ്ധിച്ച് കേൾക്ക്, ഉപകാരപ്പെടും. നമുക്ക് ആദ്യം കേൾക്കുമ്പോൾ ഇങ്ങനെയൊക്കെ തോന്നും. ഭയങ്കര നല്ല ഒരു ഒരു നിർദ്ദേശമാണ്. കാര്യം നമ്മളെ ചെലവെഴുതി വയ്ക്കും. ആദ്യം വരവെഴുതുക, ചെലവെഴുതുമ്പോൾ എക്സ്പെൻസ് എന്ന് എഴുതിയിട്ട് ആ എക്സ്പെൻസ് നമ്മുടെ നീഡാണോ വാണ്ടാണോ നമ്മൾ എഴുതണം. ഓക്കെ, ഇപ്പം മീനോ ചിക്കനോ ഒക്കെ വാങ്ങി അത് നമ്മുടെ നീഡായിരിക്കും. പക്ഷേ റെസ്റ്റോറൻറ്റിൽ പോയി ആഹാരം കഴിച്ചു, അത് ആ ചെലവ് നമ്മൾ എഴുതണം, പക്ഷേ അത് വാണ്ടിൻ്റെ കോളത്തിൽ എഴുതണം.
അപ്പോൾ നീഡ്, ഇപ്പോൾ നമുക്കൊരു പുതിയ ഷർട്ട് വാങ്ങി, ഒരു പുതിയ ഷർട്ട് ഇല്ലെങ്കിലും നമുക്ക് ജീവിക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ അത് നീഡല്ല, അതൊരു വാണ്ടാണ്. അപ്പോൾ വാണ്ടിൻ്റെ കോളത്തിൽ എഴുതണം അല്ലേ? സിനിമയ്ക്ക് പോയി, അതും ഒരു നീഡായിരുന്നില്ല, അതും ഒരു വാണ്ടായിരുന്നു. അതിന് നമ്മൾ വാണ്ടിൻ്റെ കോളത്തിൽ എഴുതണം. ഒരു കുപ്പി വാങ്ങി, കള്ള് കുടിക്കുന്ന ആളാണെങ്കിൽ അതും ഒരു നീഡല്ല, മനുഷ്യൻ്റെ ഫണ്ടമെൻ്റൽ നീഡിനകത്ത് വരുന്നതല്ല അത്, പക്ഷെ അതൊരു വാണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ചോദിക്കാം, ചുരുക്കി പറഞ്ഞാൽ ജീവിക്കണ്ടേ എന്ന് ചോദിക്കാം. പക്ഷേ ഇത് നമ്മളിതൊന്ന് എഴുതി വെച്ച് നോക്കൂ. അപ്പോൾ നമുക്കറിയാം ആക്ച്വലി നമ്മുടെ നീഡുകൾക്ക് നമുക്ക് വളരെ കുറച്ച് കാശ് മതി, വാണ്ടുകൾക്കാണ് പലപ്പോഴും കാശ് ഒരുപാട് വേണ്ടത്. ഈ വാണ്ടിനകത്തുനിന്ന് ഒരു ടെൻ പെർസെൻറ്റേജോ ട്വൻറ്റി പെർസെൻറ്റേജോ ഫിഫ്റ്റി പെർസെൻറ്റേജോ റെഡ്യൂസ് ചെയ്യാൻ പറ്റിയാൽ തന്നെ നമ്മുടെ അനാവശ്യമായ ഒരുപാട് ചെലവുകൾ കുറയും, നമ്മൾ ഹെൽത്തി ഹാബിറ്റ്സ് ഉണ്ടാക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവർക്ക് ഒരു ദാരിദ്ര്യവും ഉണ്ടാകത്തില്ല. ഇപ്പോൾ നമ്മൾ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ, നിങ്ങളിപ്പോൾ ഒരു പതിനഞ്ച് ഡ്രസ്സ് കയ്യിലുള്ളതാണോ സന്തോഷം, ബാങ്കിൽ കുറച്ച് കാശുള്ളതാണോ സന്തോഷം? Just imagine. നമുക്ക് ഒരുപാട് കാശുള്ളവരെ കാര്യമല്ല പറയണത്. നമ്മളൊരു സാധാരണക്കാരൻ, നമ്മൾ അനാവശ്യമായി ചിലവാക്കുന്ന കാശ് നമ്മുടെ ബാങ്കിൽ നമ്മളെവിടെ സൂക്ഷിച്ചാൽ നമുക്കുണ്ടാവുന്ന മനസ്സമാധാനങ്ങളുണ്ടാവുന്ന സന്തോഷമാണോ വലുത്, അതോ കുറേ ഡ്രസ്സ് വാങ്ങി നമ്മുടെ വാർഡ്രോബിൽ വെക്കുന്നതാണോ സന്തോഷം, അതോ കുറേ കള്ളു കുടിക്കുന്നതാണോ സന്തോഷം? അപ്പോൾ ഇത് വളരെയധികം ആത്മാർത്ഥമായി നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മുടെ നീഡും വാണ്ടും തിരിച്ചറിഞ്ഞാൽ തന്നെ വളരെ നല്ലൊരു എക്കണോമിക് പ്ലാനിംഗ് ഉണ്ടാവും, മനുഷ്യൻ വളരെയധികം സ്വസ്ഥമായി ജീവിക്കുകയും ചെയ്യും. ഹെൽത്തി ഹാബിറ്റ്സ് ഉണ്ടാകുമ്പോൾ ദാരിദ്ര്യം ഒഴിവാകുന്നു. അപ്പോൾ തോറ്റുപോയി എന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് ദാരിദ്ര്യമുള്ളതുകൊണ്ടാണ്. പിന്നെ വേറെ ചില തോൽവികളുണ്ട്. പ്രണയ നൈരാശ്യം. എണ്ണൂറ് കോടി ജനങ്ങളുള്ള ഈ ഭൂമിയിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ തേച്ച് കഴിഞ്ഞാൽ ജീവിതം നഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കുന്നതൊക്കെ മണ്ടത്തരമാണ്. അവിടെ കുറച്ചുകൂടി നല്ല മാനസികമായിട്ടുള്ളൊരു ആരോഗ്യം ഉണ്ടാക്കിയെടുക്കേണ്ടത് ആവശ്യമാണ്. അല്ല, എണ്ണൂറ് കോടി ജനങ്ങളുണ്ട്, അതിനകത്ത് ഒരു മനുഷ്യനിൽ നിന്ന് മാത്രം അല്ലെങ്കിൽ ഒരു സ്ത്രീയിൽ നിന്നോ ഒരു പുരുഷനിൽ നിന്നോ മാത്രം ലോകത്തുള്ള എല്ലാ സന്തോഷവും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത് പ്രായോഗിക ബുദ്ധിയുള്ള ഒരാൾ ചിന്തിക്കുന്ന കാര്യമല്ല. അപ്പോൾ ചോദിക്കാം, പിന്നെ നൂറ് ആൾക്കാരുടെ അടുത്ത് പോകാൻ പറ്റുമോ എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. ഈ നമ്മൾ തേച്ച് നമ്മളെ തേച്ചിട്ട് പോയി എന്നൊക്കെ ചിന്തിക്കേണ്ട ആവശ്യം ഇല്ല എന്ന് പറയുന്നതാണ്. ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ തേക്കാൻ കേപ്പബിൾ ഉള്ള ഒരാളാണ്. അപ്പോൾ പലപ്പോഴും പലരുടെയും തോൽവി അവരുടെ ചിന്തകളിലാണ് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ചിന്തയാ മണിമന്ദിരത്തിൽ വിളങ്ങും ഈശനെ വാഴ്ത്തുവനെന്ന് പണ്ട് കവി പാടിയിട്ടുള്ളത്, ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് അല്ലേ. പരിശുദ്ധാത്മാവെ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ എന്ന് പാടുന്നത് ഉള്ളിൽ നമുക്കൊരു ഈശ്വരീയമായ ചിന്ത ഉണ്ടെങ്കിൽ ഒരിക്കലും നമുക്കിങ്ങനെ ഒരു പരാജിതനായി തോന്നത്തില്ല. എന്ന് വെച്ചിട്ട് ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുന്നവർക്കതില്ല എന്നല്ല ഞാൻ പറയുന്നത്. ആ ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുന്നവർക്ക് പോലും അവരുടെ നീഡും വാണ്ടും തിരിച്ചറിയാൻ പഠിച്ചാൽ, ആ വാണ്ടിൽ നമ്മൾ ചിലവാക്കുന്നതിലൊരു വിഹിതം നമ്മൾ സേവ് ചെയ്യാൻ പഠിച്ചാൽ പോലും തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ തീർച്ചയായിട്ടും ഇത് പങ്കുവയ്ക്കൂ.
എന്നെ വളരെയധികം സ്വാധീനിച്ച ഒരു പഠനമായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആദ്യം നമ്മൾ കുറച്ചുകൂടി സാമ്പത്തിക അച്ചടക്കമുള്ളവരായിട്ട് ജീവിച്ചാൽ നമുക്ക് കുറച്ചുകൂടി സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും. സാമ്പത്തിക അച്ചടക്കം എന്ന് പറയുമ്പോൾ ആരോഗ്യകരമായ ഒരു അച്ചടക്കം, ഹെൽത്തി ഹാബിറ്റ്. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം വാങ്ങുക എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നതാണ് ഹെൽത്തി, റെസ്റ്റോറൻറ്റിൽ പോകുന്നതല്ല. മീനും പച്ചക്കറികളും ചേർന്നൊരു ബാലൻസ്ഡ് ആയിട്ട് കഴിക്കുന്നതാണ് ഹെൽത്തി. അല്ലാതെ എപ്പോഴും ചിക്കനും മട്ടണും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ വാങ്ങിച്ച് കഴിക്കുന്നതല്ല. വില കൂടിയ മീനുകൾ വാങ്ങുന്നതല്ല ഹെൽത്തി, ഗുണമുള്ള മീനുകൾ വാങ്ങുന്നതാണ് ഹെൽത്തി. വില കൂടിയ ആഹാരം വാങ്ങുന്നതല്ല ഹെൽത്തി, ഗുണമുള്ള ആഹാരം വാങ്ങുന്നതാണ് ഹെൽത്തി. അപ്പോൾ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ ക്വാളിറ്റിക്കാണ് പ്രാധാന്യം, അത് കുടിക്കുന്ന ഗ്ലാസിൻ്റെ ക്വാളിറ്റിക്കല്ല. ആ തിരിച്ചറിവ് നമുക്ക് വേണം. അത് നമ്മൾ മിനിമലിസം എന്ന് വിളിക്കും. ആ മിനിമലിസം എന്നൊരു ഒരു ഒരു കോൺസെപ്റ്റ് വളരെ നല്ലതാണ്. നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഉപയോഗിച്ച് ജീവിച്ചാൽ ദാരിദ്ര്യം ഉണ്ടാകത്തില്ല. ഇപ്പോൾ ചെറുപ്പക്കാരിത് കേൾക്കുന്നുണ്ടെങ്കിൽ അവരിപ്പോഴേ അത് തുടങ്ങുന്നത് നല്ലതാണ്. ഞാനൊക്കെ കേട്ടപ്പോൾ ഒത്തിരി ലേറ്റായിപ്പോയി. പക്ഷേ എന്നാലും ഇല്ലേ, ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്ന് പറയുന്നത് പോലെ നമ്മൾ ഇനിയെങ്കിലും ഇതൊക്കെ കുറച്ച് പാലിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ PRAVEEN KAMALAMMA ഇപ്പോൾ ഇവിടെ പറയുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്ക് വീണ്ടും ഇങ്ങനെയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി കാണാം. Thank you so much for watching.